ട്രൈ ഹോൺഡ് ബീസ്റ്റ് എന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് മൂന്ന് കൊമ്പുള്ള ഒരു സത്വം, ഒരു ഭീകരമായ സ്വത്വം എന്നാണ് ഞാൻ ശരിക്കും ഇതിനെ ഒരു പറയുക. അതിൻ്റെ മൂന്ന് കൊമ്പുകളെന്ന് ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസം ഒരു ഭാഗമാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിസം. രണ്ടാമത്തെ ഒരു ഭാഗമാണ് ലവ് ജിഹാദ് എന്ന് പറഞ്ഞ ഒരു വേറൊരു തലം. മൂന്നാമത്തെ ഒരെണ്ണമാണ് അവസാനത്തെ ഞാൻ പറയുന്നത് റിലീജിയസ് എക്സ്ട്രീമിസം, അല്ലെങ്കിൽ പറയുന്നത് terrorism. ഈ മൂന്ന് രീതിയിൽ കൂടെയാണ് ഒരു സാധാരണ ഒരു മതമായിട്ട് വ്യാപിക്കുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്, അധിനിവേശം നടത്തുന്നതിനെ പറ്റിയാണ് പറയുന്നത്. ഒരു എൻക്രോച്ച്മെന്റ്, ഇൻഫിൽട്രേഷൻ അതൊക്കെ നടത്തുന്നത് ഈ മൂന്ന് ത്രിമാന അല്ലെങ്കിൽ ത്രിവിധ രീതിയിലുള്ള മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. ഏത് രാജ്യത്ത് പോയാലും, ഏത് രാജ്യത്തും, ഇപ്പൊ കേരളത്തിൽ പോയാലും ശരി, കേരളത്തിൽ നോക്കിയാലും ശരി, നൈജീരിയയിൽ നോക്കിയാലും ശരി, മറ്റേത് സ്ഥലത്ത് നോക്കിയാലും ശരി, ഈ മൂന്ന് രീതിയിൽ ഏതെങ്കിലും ഒരു രീതി അവിടെ പ്രകടമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് കാണാൻ സാധിക്കും. UK-യിൽ കാണുന്നെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഭാഗ്യമാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിസിന്റെ, അതായത് അഭയാർത്ഥികൾ വഴി പൊളിറ്റിക്കൽ ഇസ്ലാം. ഫോർ എക്സാമ്പിൾ ഞാൻ വായിക്കുകയാണെന്ന് നോക്കിയാൽ ഈ നമ്മുടെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി റിപ്പോർട്ടുണ്ട്, അവരുടെ ഹൂവർ ഇൻസ്റ്റിറ്റ്യൂഷൻ റിപ്പോർട്ടാണെന്ന് പറയുന്നത്. വളരെ മുമ്പ് തന്നെ ഹെർബർട്ട് ഹൂവർ, അതായത് അമേരിക്കയിലെ 31st പ്രസിഡന്റായ ഹെർബർട്ട് ഹൂവർ സ്ഥാപിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ചിലപ്പോൾ ഹൂവർ ഇൻസ്റ്റിറ്റ്യൂഷൻ. അവരുടെ ഒരു റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാം എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുള്ളതാണ്. ഒന്നാമത്തെ, അവർ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകളിലൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ പ്രവർത്തനങ്ങൾ, കൾച്ചറൽ എൻഗേജ്മെന്റ്, സാംസ്കാരികമായിട്ടുള്ള പല പ്രവൃത്തികൾ. അപ്പൊ അവരെ പ്രത്യക്ഷത്തിൽ അവർ വളരെ സൗഹാർദ്ദപരമായിട്ട് വളരെ എന്താ പറയാ ഈ പറയുന്ന ഹ്യൂമാനിറ്റേറിയൻ എയ്ഡെല്ലാം കൊടുത്തിട്ട് മുമ്പിൽ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ സൗഹാർദ്ദത്തിന്റെ അങ്ങനത്തെ ഒരു ഭാവമാണ് അവർ മുമ്പിൽ പ്രത്യക്ഷത്തിൽ കാണിക്കുന്നത്, എക്സ്ക്ലൂസീവായിട്ട് കാണിക്കുന്നത്.